ഹായ് ഗായ്സ്, അപ്പോൾ ഇത് കണ്ട cafe coffee, cafe coffee cool bar. Cool bar പറയുമ്പോൾ എവിടെ പറഞ്ഞാൽ കണ്ണൂർ, കണ്ണൂർ ചെറുകുന്നമ്പലമില്ലേ, ചെറുകുലം ഛെ ചെറുകുന്നമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ്, റോഡിന്റെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ഞാനും എന്റെ അനിയത്തീരെ മോളും, ഇതാണ് തൃഷക്കുട്ടി. ഓൾ കണ്ട പരുത്തുന്നേ, ഓൾ സീറ്റ് വരുത്തുന്നത്. ഓൾ തന്നെ പറഞ്ഞു എന്തെങ്കിലും തണുത്ത കുടിക്കാമെന്ന്. തണുത്ത കുടിക്കാന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് തണുത്ത സർവത്തോ അങ്ങനത്തെ ഒന്നുമല്ല. ഓൾ വലിയ ഹെവി സാധനമാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ എത്തിയിട്ടാകുമ്പോൾ നിൽക്കും, ഒരു അരമണിക്കൂർ മെനു തപ്പണം. അതിൽ ഓക്കൊന്നും കണ്ണിന് പിടിക്കുക. അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഒരാളാണ് ഓൾ, ഓൾ വെറൈറ്റി. ലാസ്റ്റ് തപ്പ തപ്പി ഒരു അരമണിക്കൂറല്ലേ ഇരിക്കണമൊക്കെ തപ്പണമെങ്കിൽ. എന്തോ കാണിക്കുന്നുണ്ട്, എന്തോ വെറൈറ്റി ആയിരിക്കും. എന്തിയപ്പോൾ അത് ഓളെ സ്ഥിരം ഫേവറേറ്റ് ഒരു സാധനം അതാ കണ്ട, അതാ മറ്റേ ഇത് എന്ത് ചെയ്ത് dairymilkshake, dairy milk ഷേക്കാണ് ഓൾ ഓർഡർ ചെയ്തത്. അവളിങ്ങനെ കുറേ ഓർഡർ ആക്കിയിട്ട് കുറേ സമയം ഇങ്ങനെ കാത്തുനിന്ന് അതാ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് എന്ത് പറഞ്ഞാൽ ഡ്രൈ ഫ്രൂട്ട് അവൽ മിൽക്കാണ്, ഡ്രൈ ഫ്രൂട്ട് അവൽ മിൽക്ക്. ഓക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല കുറച്ച് സമയം. ഓ ഇങ്ങനെ കാത്തു നിന്നിട്ട് കിട്ടിയിട്ടാകുമ്പോൾ ഞാനൊന്ന് ചെറുങ്ങനെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിരുന്നു. ആ ഓക്ക് തിരക്ക് ഭയങ്കരം. കണ്ടിട്ട് ഇങ്ങനെ അതാ തുടങ്ങിയോള്. ഓക്ക് എന്തോ ഒരു ആവേശമാണ്. Juice, ice cream, cool bar തന്നെ പിന്നെ ആയി. കണ്ട നക്കുന്ന കണ്ട. ഞാനിതാ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ടേസ്റ്റ് നോക്കാൻ പോകുമ്പോൾ നോയിക്കോ, ഓള് നോയിക്കോ, ദാ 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 കണ്ട, ആ ഇതന്നെ ഓളെ പരിപാടി. മറ്റത്തെ എന്തെങ്കിലും ഓർഡർ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല ഓക്ക് ആദ്യം ടേസ്റ്റ് നോക്കണം. എന്നിട്ട് ആദ്യം ഏ ഓളെ വീടാന്ന് കണ്ട പാങ്ങില്ല, എന്നാൽ ലാസ്റ്റ് ആ പാങ്ങുണ്ട് പാങ്ങുണ്ട്.